ഓസ്ട്രേലിയക്കാരനായ Christian missionary Graham Stuart Staines, മക്കളായ പത്ത് വയസ്സുകാരൻ ഫിലിപ്പ്, ആറു വയസ്സുകാരൻ തിമോത്തി എന്നിവരെ മതതീവ്രവാദികൾ ചുട്ടരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുന്നു. ഒറീസയിൽ ബാരിപ്പാഡ ജില്ലയിൽ മനോഹർപൂർ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി ഇരുപത്തിമൂന്ന് പുലർച്ചെയായിരുന്നു അതിക്രൂരമായ സംഭവം നടന്നത്.
ഓസ്ട്രേലിയക്കാരനായ Christian missionary Graham Stuart Staines മക്കളായ പത്ത് വയസ്സുകാരൻ ഫിലിപ്പ്, ആറു വയസ്സുകാരൻ തിമോത്തി എന്നിവരെ മതതീവ്രവാദികൾ ചുട്ടെരിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുന്നു. ഒറീസയിൽ ബാരിപ്പാഡ ജില്ലയിൽ മനോഹർപൂർ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തിമൂന്ന് പുലർച്ചെയായിരുന്നു അതിക്രൂരമായ സംഭവം നടന്നത്. സുവിശേഷ പ്രഘോഷണവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസും കുടുംബവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് സ്റ്റെയിൻസ് ഇന്ത്യയിലെത്തുന്നത്. ഇവാഞ്ചലിക്കൽ മിഷണറി സൊസൈറ്റി ഓഫ് മയൂർബഞ്ചിൽ അംഗത്വം സ്വീകരിച്ച സ്റ്റെയിൻസ് മയൂർബഞ്ച് ജില്ലയിൽ കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മയൂർബഞ്ച് ലെപ്രസി ഹോം എന്ന പേരിൽ ബാരിപ്പാഡയിൽ ഒരു കുഷ്ഠരോഗ ആശുപത്രി രജിസ്റ്റർ ചെയ്യാൻ അദ്ദേഹം മുൻകൈയെടുത്തു. കുഷ്ഠരോഗികൾക്കു വേണ്ടിയുള്ള സേവനത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പരിചയപ്പെട്ട ഗ്ലാഡിസ് ജെയിനെ എൺപത്തിമൂന്നിൽ സ്റ്റെയിൻസ് വിവാഹം കഴിച്ചു. ഗ്രഹാം സ്റ്റെയിൻസിനെ മയൂർബഞ്ചിലെ നാട്ടുകാർ സ്നേഹപൂർവ്വം വിളിച്ചിരുന്നത് സായിബോ എന്നാണ്. ഇന്ത്യയെ സ്വന്തം നാടായി കരുതിയ ഗ്രഹാം സ്റ്റെയിൻസിന് ഒറിയ ഭാഷയും ആദിവാസികളായ സന്താളുകളുടെ ഭാഷയും നന്നായി അറിയാമായിരുന്നു. ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങളെ സഹായിക്കുന്നതിൽ സ്റ്റെയിൻസും ഭാര്യയും വ്യാപൃതരായിരുന്നു. സുവിശേഷ പ്രഘോഷണം, ശുചിത്വ, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക തുടങ്ങി മയൂർബഞ്ചിലെ ജനതയുടെ ഉന്നതി മാത്രം ലക്ഷ്യം വയ്ക്കുകയും അവരുടെ സമസ്ത മേഖലകളിലും വഴികാട്ടികളായി മാറിയ ആ ദമ്പതികൾ സാവധാനം മതതീവ്രവാദികളുടെ കണ്ണിലെ കരടായി മാറുകയായിരുന്നു. സ്റ്റെയിൻസും കുടുംബവും ജനങ്ങളെ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു എന്ന ആരോപണം മതതീവ്രവാദികൾ അവരുടെ മേൽ ചുമത്തി. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തിമൂന്ന് പുലർച്ചെയായിരുന്നു. ഗ്രഹാം സ്റ്റെയിൻസ് മക്കളായ പത്ത് വയസ്സുകാരൻ ഫിലിപ്പിനും ആറു വയസ്സുകാരൻ തിമോത്തിക്കുമൊപ്പം ഒറീസയിലെ കിയോൺജാർ ജില്ലയിലെ മനോഹർപൂർ ഗ്രാമത്തിലെ ഒരു വാർഷിക പ്രാർത്ഥനാ സമ്മേളനത്തിനും മെഡിക്കൽ ക്യാമ്പിനുമായി എത്തിയതായിരുന്നു. ബാരിപാഡയിലെ വീട്ടിലേക്ക് മടങ്ങാതെ അന്ന് അവിടുത്തെ ചെറിയ പള്ളിക്ക് പുറത്ത് തങ്ങളുടെ ജീപ്പിൽ കിടന്നുറങ്ങാമെന്ന് തീരുമാനിച്ചു. ജനുവരിയിലെ അതിശൈത്യമാണ് അതിനവരെ പ്രേരിപ്പിച്ചത്. ഊട്ടിയിലെ സ്കൂളിൽ പഠിക്കുകയായിരുന്ന ഫിലിപ്പ് അവധിക്ക് വന്നതായിരുന്നു. എങ്കിലും അവനും അനുജനും സുവിശേഷ പ്രവർത്തനത്തിനുള്ള അപ്പന്റെ യാത്രയിൽ ഒപ്പം കൂടി. അമ്മ ഗ്ലാഡിസും സഹോദരി എസ്തറും ബാരിപേടയിലെ വീട്ടിലായിരുന്നു. അപ്പനും മക്കളും ഉറക്കമായി. പക്ഷേ ഇരുട്ടിന്റെ മറവിൽ അൻപത് പേരടങ്ങുന്ന ഒരു സംഘം വർഗീയവാദികൾ അവിടേക്ക് എത്തിയിരുന്നു. കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ ദാരാസിംഗ് ആയിരുന്നു തലവൻ. ജീപ്പിൽ സ്റ്റെയിൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ സംഘം ജീപ്പിന്റെ ചില്ല് തകർത്ത് തീയിട്ടു. സുവിശേഷത്തിനും മനുഷ്യത്വത്തിനും വേണ്ടി നിലകൊണ്ട ആ ക്രിസ്തുസാക്ഷിയും രണ്ട് ആൺമക്കളും ആ ജീപ്പിൽ എരിഞ്ഞടങ്ങി. മരിക്കുമ്പോൾ സ്റ്റെയിൻസിന് പ്രായം അൻപത്തിയെട്ട് ആയിരുന്നു. കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾക്ക് കേന്ദ്രം ഉത്തരവിട്ടെങ്കിലും അന്വേഷണത്തിൽ സ്റ്റെയിൻസ് നിർബന്ധിത മതപരിവർത്തനം നടത്തിയതിന് ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. തന്റെ ഭർത്താവിനെയും മക്കളെയും കൊലപ്പെടുത്തിയവരോട് താൻ ക്ഷമിക്കുന്നു എന്ന് ഗ്ലാഡിസ് വെളിപ്പെടുത്തി. ശേഷം ഭർത്താവ് തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ ഗ്ലാഡിസും മകളും തുടർന്നു. രണ്ടായിരത്തി നാലിൽ ഗ്ലാഡിസ് ഓസ്ട്രേലിയയിലേക്ക് തിരികെ പോയി. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം അവരെ പത്മശ്രീ നൽകി ആദരിച്ചു. അവാർഡിനെ തുടർന്ന് തനിക്ക് ലഭിച്ച സംഭാവനകൾ സമാഹരിച്ച് ഗ്ലാഡിസ് കുഷ്ഠരോഗ ആശുപത്രി വിപുലീകരിച്ച് അതിന് ഗ്രഹാം സ്റ്റെയിൻസ് മെമ്മോറിയൽ ഹോസ്പിറ്റൽ എന്ന് പേര് നൽകി. അന്ന് ആ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ ദാരാസിംഗ് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ്. Church desk, Shekinah news.